നമസ്കാരം. നമ്മളിന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് 2026-ൽ രാഹുവിന്റെ പകർച്ച കൊണ്ട് കോടീശ്വര യോഗം ലഭിക്കുന്ന 5 നക്ഷത്രക്കാരുടെ ഫലങ്ങളാണ് നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പൂയം നക്ഷത്രമാണ്. പൂയത്തിന്റെ 3-ലാണ് രാഹു നിൽക്കുന്നത്. ആത്മവിശ്വാസവും സന്തോഷവും കൂടാനിടയുണ്ട്. തുടങ്ങാൻ വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകും. സോഷ്യൽ മീഡിയയിൽ ധാരാളം ഉയരും. കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ വാഹന സംബന്ധമായ അപകടങ്ങൾ വരാൻ സാധ്യതയുള്ള വാഹനം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കഴിഞ്ഞുപോയ പിതൃക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ വസ്തുക്കൾ നഷ്ടപ്പെട്ടെന്ന് കരുതി ഇവർക്ക് തിരിച്ചു കിട്ടും. അവിടെ സ്വന്തമായിട്ട് വീട് വെക്കും. വീട് വെച്ച് പുതിയ ഗൃഹപ്രവേശനം നടത്തും. ആവശ്യമില്ലാത്ത വാക്കുതർക്കങ്ങളിൽ നിന്നും പിന്മാറണം. നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും. ഈ പൂയം നക്ഷത്രക്കാരുടെ വിവാഹം താമസിച്ചവരുടെ എല്ലാവരുടെയും വിവാഹം നല്ല രീതിയിൽ നടക്കും. കമിതാക്കളുടെ ആഗ്രഹം സാധിക്കും. ഒന്നി ജീവിക്കാൻ അവർക്ക് ഈശ്വരൻ അനുഗ്രഹിക്കും. അടുത്ത നക്ഷത്രം അത്തമാണ്. അതിന്റെ 9-ാം ഭാവത്തിലാണ് രാഹു നിൽക്കുന്നത്. 9 എന്ന് പറഞ്ഞ പിതൃസ്ഥാനമാണ്. പിതാവിന്റെ അനുഗ്രഹവും ആശീസ്സും ഇവർക്ക് ഉണ്ടാകും. പിതാവിന്റെ സമ്മതമില്ലാതെ സ്നേഹിച്ച പെണ്ണിനെ വിവാഹം കഴിക്കാൻ എന്ന് തീരുമാനിച്ചെങ്കിലും ആ പിതാവ് അതിനെ സമ്മതിച്ച് തരും. വിദേശ യാത്ര പോകാൻ ഇടവരും. പൂർവ സ്വത്തുക്കൾ ലഭിക്കും. തൊടുന്നതെല്ലാം പൊന്നാക്കും. വീട് പണി പൂർത്തിയാക്കും. പുതിയ വാഹനം മാറി മേടിക്കും. നഷ്ടപ്പെട്ടു പോയ രേഖകൾ തിരികെ കിട്ടും. കൊടുത്ത പണം തിരികെ ലഭിക്കും.
സ്വർണ്ണാഭരണങ്ങൾ പണയത്തിലിരുന്നത് വീണ്ടെടുക്കും. ആടയാഭരണങ്ങൾ കൈപ്പറ്റും. ഗ്രഹം മൂടി പിടിപ്പിക്കും. യാത്രകൾ വേണ്ടിവരും. ലോണുകളും വിഷയങ്ങളും ബാങ്കിൽ നിന്ന് പാസ്സായി കിട്ടും. ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും, കാര്യ സാധ്യതയുണ്ടാകും. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അവരെ അതേപടി വിശ്വസിക്കാതെ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ ഈ അത്തം നക്ഷത്രക്കാർ മറക്കരുത്. പിതൃക്കൾക്ക് വേണ്ടി പൂർവപുണ്യം ശിവക്ഷേത്രത്തിൽ നടത്തുന്നത് എല്ലാത്തിനും നല്ലതായിരിക്കും. മരിച്ചുപോയ പിതാക്കൾക്ക് വിഷ്ണു പൂജയും സഹസ്രനാമവും ചൊല്ലി പ്രാർത്ഥന നടത്തുന്നത് ഈ മക്കളുടെ ഗുണത്തിന് വളരെയേറെ നല്ലതായിരിക്കും. ഇതോടുകൂടി ഈ രാഹുവിന്റെ 2026-ലെ പകർച്ച കൊണ്ടുള്ള ഫലം ഈ 5 നക്ഷത്രക്കാർ ഇവിടെ തീരുന്നു. നന്ദി, നമസ്കാരം.